അതായത് 2 വർഷത്തോളം ഈ കാണുന്ന my dear മച്ചാ നീ മനസ്സ് വെച്ച നമ്മ ഓരസിക്കലാം ജിങ്ക് ജിഗ് ജിഗ് ജ, അവൻ്റെ ജിങ്ക് ജിഗ് ജിഗ് ജായുടെ പ്രശ്നമാണ്. ഈ എനിക്കിത് കണ്ടിട്ട് എനിക്ക് മനസ്സിലായത് ഇവർ സ്വന്തം ഇഷ്ടത്തോടെ ചില കുൽസിത പ്രവൃത്തികളിൽ ഏർപ്പെട്ട് പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇദ്ദേഹത്തിൻ്റെ ഇൻസ്റ്റാഗ്രാമിലേക്ക് വരുമ്പോഴത്തേനും ഇദ്ദേഹം ഇൻസ്റ്റാഗ്രാമിൽ കുറേ സാധനങ്ങൾ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഏറ്റവും അവസാനമായിട്ട് ഇട്ട റീല് ഞാൻ നിങ്ങളൊന്ന് കാണിക്കാം. കണ്ടോ, ലാസ്റ്റായിട്ടൊരു ചാൻസ് തന്നുകൂടെ? ശരിക്കും ആരായിരുന്നു നിനക്ക് ഞാൻ? ആരുടെ കുട്ട? ഞാൻ ആരാ ചേട്ടാ, ഞാൻ ആരാ? ആ ഒരു സാധനമാണ് അണ്ണൻ ഇവിടെ ചോദിക്കുന്നത്. എല്ലാ പ്രിയ സുഹൃത്തുക്കൾക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഹാർദവമായ സ്വാഗതം. നമ്മുടെ പ്രധാന വിഷയത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് എല്ലാ ദിവസവും എല്ലാ വീഡിയോയിലും എല്ലാ ഇപ്പോഴും പറയുന്ന പോലെ തന്നെ നമ്മുടെ വീഡിയോ കാണുന്ന നിങ്ങൾ ആരെങ്കിലുമൊക്കെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കണ്ടുകൊണ്ടിരിക്കുന്നതെങ്കിൽ ഇടം ബലം നോക്കണ്ട, ആ സബ്സ്ക്രൈബ് ബട്ടൺ നോക്കിയിട്ട് പ്ലാക്കനെ ഒരു ക്ലിക്ക് വെച്ച് കൊടുക്കുക. ഇപ്പോഴും മുന്നോട്ടുള്ള യാത്രയിലും എനിക്ക് നിങ്ങളുടെ സഹായം തീർച്ചയായിട്ടും ആവശ്യമാണ്. അതോടൊപ്പം തന്നെ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ എന്തെങ്കിലും ഒരു കമൻറ്റ് ഇടുക. വീഡിയോ കാണുന്ന എല്ലാവരും എന്തെങ്കിലും ഒരു കമൻറ്റ് ഇടുക. കുറഞ്ഞ പക്ഷേ ഇങ്ങനെ ഒരു ലൈക്ക് ബട്ടണിൻ്റെ സിമ്പലെങ്കിലും ഇടുക, അല്ലെങ്കിൽ ഒരു ഹൃദയമെങ്കിലും നിങ്ങൾ കമൻറ്റ് ബോക്സിൽ ഇടുക. ഈ വീഡിയോ റീച്ച് ആകാനായിട്ട് അത് വളരെയധികം സഹായകരമാവും. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഇപ്പോഴും മുന്നോട്ടും എനിക്ക് നിങ്ങളുടെ സഹായം തീർച്ചയായിട്ടും ആവശ്യമുണ്ട്. ഒരു പാവപ്പെട്ട ചെറുപ്പക്കാരനെ 5 പൈസയുടെ ചിലവില്ലാതെ സഹായിക്കാൻ പറ്റുന്ന ഒരു അസുലഭ മുഹൂർത്തമാണ് ഞാൻ നിങ്ങൾക്ക് മുമ്പിലേക്ക് തരുന്നത്. നല്ല മനസ്സിനുടമകളെല്ലാം കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ഇടുക. നിങ്ങളുടെ കമൻറ്റുകൾക്ക് വേണ്ടി I am waiting. അപ്പോൾ കൂടുതൽ ലാഗടിപ്പിക്കുന്നില്ല, നേരെ നമുക്ക് നമ്മുടെ വിഷയത്തിലേക്ക് കയറാം. നമ്മുടെ വിഷയം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ യൂട്യൂബിലുള്ളവർക്ക്, കണ്ടൻറ്റ് ക്രിയേറ്റർമാർക്ക്, ഇൻസ്റ്റാഗ്രാമിൽ വീഡിയോ ചെയ്യുന്നവർക്ക്, അതായത് പബ്ലിക് ഫിഗറായ അല്ലെങ്കിൽ ഇൻഫ്ലുവൻസറായി എന്ന് പറയുന്ന ആളുകൾക്കെല്ലാം കഷ്ടകാലേ കോണാനെ സർപ്പത എന്ന് പറയുന്നൊരവസ്ഥയാണ്. അതായത് കഷ്ടാലം വന്നാൽ കോണാനും പത്തി വിടർത്തി ആടും. ആ ഒരു സാഹചര്യത്തിലൂടെ പൊയ്ക്കൊണ്ടിരിക്കുമ്പോഴത്തേനും നമ്മുടെ പുതിയൊരു അണ്ണനെ പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുകയാണ്. ജുനൈദ് എന്ന് പറയുന്ന അണ്ണനെയാണ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഈ അണ്ണനെ അറസ്റ്റ് ചെയ്യാനുണ്ടായ കാരണം 2 വർഷത്തോളം ഒരു പെൺകുട്ടിയെ ഇൻസ്റ്റാഗ്രാമിലൂടെ പരിചയപ്പെട്ട് ആ പെൺകുട്ടിയുമായിട്ട് ഒരു പ്രണയബന്ധത്തിലേക്ക് ഏർപ്പെടുകയും അതിനുശേഷം ഈ പെൺകുട്ടിയെ 2 വർഷത്തോളം അദ്ദേഹത്തിൻ്റെ പല പരിസര പ്രദേശങ്ങളിലും ലോഡ്ജുകളിലുമൊക്കെ കൊണ്ട് നടന്ന് പീഡിപ്പിച്ചതിന് ശേഷം അണ്ണൻ നഗ്ന ഫോട്ടോകൾ കാണിച്ച് ഞാൻ ഇത് സോഷ്യൽ മീഡിയയിൽ ഇടും എന്ന് പറഞ്ഞ് ഭയപ്പെടുത്തി കൊച്ചു കേസ് കൊടുത്തപ്പോഴത്തേനും ബാംഗ്ലൂർ വഴി മുങ്ങാൻ നോക്കി ബാംഗ്ലൂർ വെച്ച് പോലീസ് പിടിച്ചു. ഇതാണ് ഇതിൻ്റെ ഒരു ചുരുക്കഭാവം. ഈ സാധനം നമുക്കൊന്ന് കാണാം. ആദ്യം ഈ അണ്ണനെ അറിയാത്തവർക്ക് വേണ്ടി ഞാൻ ഒരു വെറൈറ്റി മീഡിയയിൽ വന്ന ഒരു ഇൻ്റർവ്യൂ കണ്ട് നമുക്ക് തുടങ്ങാം. എന്നിട്ട് നമുക്ക് നേരെ ന്യൂസിലേക്ക് പോകാം. അത് ഇതറിയാൻ വേണ്ടി മാത്രം കേട്ടോ.
നമുക്ക് ഭയങ്കര ഒരു എന്താ പറയാ ഒരു ഹാപ്പിനെസ് തരുന്ന രീതിയിലേക്ക് മാറി. എന്തായിരുന്നു അതിന്റെ പിന്നിലുള്ള ഒരു പ്രചോദനം?
അതായത് എല്ലാവരും ചെയ്യണത് നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ ഇപ്പൊ ഈ പ്ലാറ്റ്ഫോമിൽ ആയിരിക്കില്ല.
അതെ, എല്ലാവരും ചെയ്യുന്നത് നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ ആ പ്ലാറ്റ്ഫോമിൽ നമ്മൾ ഇരിക്കില്ല. അപ്പോൾ അണ്ണൻ എല്ലാം വെറൈറ്റി ആയിട്ട് ചെയ്യുന്ന ആളാണ്. അണ്ണനെ നിങ്ങൾ കണ്ടിട്ടുണ്ടോ ഇങ്ങനെ ഉണ്ട ഉരുട്ടി ഇങ്ങനെ സ്ലോ മോഷനിൽ നടന്ന്? അതൊക്കെ ഞാൻ കാണിക്കാം. അപ്പോൾ ആ നിങ്ങൾക്ക് അണ്ണനെ മനസ്സിലായിട്ടില്ലാത്തവർക്ക് മനസ്സിലാവും. അപ്പോൾ എല്ലാവരും ചെയ്യുന്നത് ചെയ്ത് കഴിഞ്ഞാൽ ആ പ്ലാറ്റ്ഫോമിൽ നമ്മളിരിക്കില്ല. എല്ലാവരും ചെയ്യുന്നത് ചെയ്ത് കഴിഞ്ഞാൽ വാർത്താ ചാനലുകളിൽ നമ്മുടെ മുഖം വരില്ല. എല്ലാവരും ചെയ്ത് ചെയ്ത് കഴിഞ്ഞാൽ ജയിലിൽ നമുക്ക് കയറാൻ സാധിക്കില്ല. അപ്പോൾ വെറൈറ്റി ആയിട്ട് വ്യത്യസ്തമായിട്ട് ചെയ്യണം. അങ്ങനെ അണ്ണൻ ചെയ്തതാണ്. അണ്ണൻ ശ്രദ്ധിക്കപ്പെടാൻ വേണ്ടി ചെയ്തതാണ്. ബാക്കി
ഫസ്റ്റ് റീസൺ ആട്ടോ പറഞ്ഞ്.
ആ.
പിന്നെന്താ വെച്ചാൽ നമ്മൾ സാധാരണ ഇപ്പം അത് സാധാരണ രീതിയിൽ ഇപ്പം നമ്മൾ നാച്ചുറലി നമ്മൾ പാടുകയെന്നുണ്ടെങ്കിൽ ആ വീഡിയോ ആരും ശ്രദ്ധിക്കൂല. അപ്പോൾ അതിനെന്തെങ്കിലും ചെയ്താൽ മാത്രമേ അത് ശ്രദ്ധിക്കപ്പെടുള്ളൂ. അപ്പൊ ആ ഒരു വൈബിൽ ഉണ്ടാക്കിയതാണത്.
അണ്ണൻ ശ്രദ്ധിക്കപ്പെടേണ്ട വൈബിലുണ്ടാക്കിയതാ. ഏത് വൈബ്? ശ്രദ്ധിക്കൽ വൈബ്. ആ വൈബിൽ ചെയ്തതാണ്. പക്ഷേ അണ്ണൻ ചെറുതായിട്ടൊന്ന് ഏറിക്കയറി. ഈ അണ്ണൻ്റെ വീഡിയോസ് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? മറ്റേ ഉണ്ട ഉരുട്ടി എന്നൊക്കെ പറഞ്ഞിട്ട് ഈ അണ്ണൻ ഭയങ്കര പോപ്പുലർ ആയിരുന്നു നടക്കുന്നത്, ഇങ്ങനെയൊക്കെ ഇങ്ങനെയൊക്കെ ആക്കി. ഞാൻ കുറച്ച് റീലുകൾ ഈ സൈഡിൽ കൊടുത്തേക്കാം, ഇത് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. പക്ഷേ ഈ അണ്ണൻ്റെ റീലുകൾ ശബ്ദമില്ലാതെ കണ്ടാലേ നമുക്കത് കറക്റ്റായിട്ടുള്ള രീതിയിൽ ആസ്വദിക്കാൻ പറ്റൂ. ശബ്ദം കണ്ടു കഴിഞ്ഞാൽ നമുക്കൊരു ആസ്വാദനം കിട്ടത്തില്ല. ഈ സൈഡിൽ ഞാൻ കാണിക്കുന്ന റീലുകളിൽ ഏതെങ്കിലുമൊക്കെ കണ്ടിട്ട് അണ്ണൻ്റെ വീഡിയോയിൽ പോയി നോക്കാതെ നിങ്ങൾക്കിതിൻ്റെ വരികൾ ഗസ് ചെയ്യാൻ പറ്റുമെങ്കിൽ ഈ വരികൾ 1 2 3 എന്ന് പറഞ്ഞ് ഞാൻ കൊടുക്കാം. അതിൽ ഒന്ന് ഏത് നമ്പരാണോ ഇട്ടിട്ട് അതിൻ്റെ വരികൾ നിങ്ങൾക്ക് ഗസ് ചെയ്യാൻ പറ്റുമെങ്കിൽ കറക്റ്റായിട്ട് ഗസ് ചെയ്യുക. കറക്റ്റായിട്ട് ഗസ് ചെയ്യുന്ന ആൾക്ക് നമ്മളൊരു നാരങ്ങ മുട്ടായി കൊടുക്കുന്നതാണ് സുഹൃത്തുക്കളെ. ഇനി നമുക്ക് നേരെ അണ്ണൻ ചെയ്തിട്ടുള്ള വാർത്തയിലേക്ക് വരാം. അണ്ണൻ ചെയ്തിട്ടുള്ള പ്രവൃത്തികൾ എന്താണെന്ന് നമുക്കറിയണ്ടേ? നമുക്ക് വാർത്ത കേൾക്കാം.
റീൽസ് താരങ്ങൾക്കും യൂട്യൂബർമാർക്കും സോഷ്യൽ മീഡിയയിൽ ഒട്ടേറെ ആരാധകരുണ്ട്. എന്നാൽ
റീൽസ് താരങ്ങൾക്കും സോഷ്യൽ മീഡിയ സെലിബ്രിറ്റീസിനും സോഷ്യൽ മീഡിയയിൽ ഒരുപാട് ആരാധകരുണ്ട്. അപ്പോൾ ഒരുപാട് ആരാധകരുണ്ടാവട്ടെ, എന്നെ ആരെങ്കിലുമൊക്കെ ആരാധിക്കൂ, എനിക്കും ആരാധകർ വരട്ടെ, ആരാധിക്കിൻ, ആഹ്ലാദിപ്പിൻ, അർമാദിപ്പിൻ. ബാക്കി പറ.
റീൽസുകളിലെ പോലെ അത്ര തിളക്കമുള്ളതല്ല അവരുടെ ജീവിതം. ഇൻസ്റ്റഗ്രാം വഴി പരിചയപ്പെടുന്ന പെൺകുട്ടികളെ ചതിക്കുഴിയിൽ വീഴ്ത്തുന്ന ചില ബിരുദന്മാരെ കുറിച്ച് കൂടി അറിയണം.
എന്നെ ആരാധിക്കുന്നവരെ ചതിക്കുഴിയിലൊന്നും വീഴ്ത്തത്തില്ല കേട്ടോ. ഞാൻ I am a good boy, you know. നിങ്ങൾക്കറിയില്ലെങ്കിൽ പറഞ്ഞു എന്നേ ഉള്ളൂ.
malappuram ത്ത് സോഷ്യൽ മീഡിയ വഴി പരിചയപ്പെട്ട യുവതിയെ പ്രണയം നടിച്ച് വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചത് ഒരു വ്ലോഗറാണ്. കേസിൽ വഴിക്കടവ് സ്വദേശി ജുനൈദിനെ പോലീസ് അറസ്റ്റ് ചെയ്തു. യുവതിയുടെ നഗ്ന ഫോട്ടോകൾ പകർത്തി സമൂഹ മാധ്യമങ്ങളിലൂടെ പ്രചരിപ്പിക്കുമെന്ന് ഇയാൾ ഭീഷണിപ്പെടുത്തിയതായും പരാതിയുണ്ട്.
അപ്പോൾ അതാണ് അണ്ണൻ ചെയ്തിട്ടുള്ള കാര്യങ്ങൾ. ഈ വാർത്തയുടെ വിശദാംശങ്ങളിലേക്ക് നമുക്ക് വരാം. അതിന് മുമ്പ് ഒരു തിരുത്തുണ്ട്. ഇദ്ദേഹത്തിന് അങ്ങനെ vlogger എന്ന് പറഞ്ഞ് പറയാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. പുള്ളി ഒരു യൂട്യൂബ് ചാനലുണ്ട്, ഒരു വീഡിയോ ഇട്ടതുകൊണ്ട് മാത്രം vlogger ആകുമെന്ന് എനിക്കറിയില്ല. പുള്ളി ഇൻസ്റ്റാഗ്രാമിലാണ് ഫേമസ് ആയത്. ആളൊരു പബ്ലിക് ഫിഗർ തന്നെയാണ്. പണ്ട് ഇദ്ദേഹത്തിൻ്റെ വീഡിയോ വളരെയധികം വൈറലായിരുന്നു. നമ്മളെല്ലാവരും ഇദ്ദേഹത്തെ കണ്ടിട്ടുണ്ട്. അമ്മാതിരി വെറുപ്പീര് പുള്ളി ചെയ്തിട്ടുണ്ട്.
യുവതിയുമായി സോഷ്യൽ മീഡിയ വഴിയാണ് പ്രതി ജുനൈദ് പരിചയപ്പെട്ടത്. തുടർന്ന് പ്രണയം നടിക്കുകയും വിവാഹം ചെയ്യാമെന്ന് യുവതിക്ക് വാഗ്ദാനം നൽകുകയും ചെയ്തു. 2 വർഷത്തോളമായി malappuram ത്തും പരിസര പ്രദേശങ്ങളിലെയും വിവിധ ലോഡ്ജുകളിലും ഹോട്ടലുകളിലും എത്തിച്ച് യുവതിയെ പീഡിപ്പിച്ചതായി പോലീസ് പറഞ്ഞു.
അതാണ് ഞാൻ ഈ വീഡിയോ എടുക്കാനായിട്ട് പ്രചോദനമായ സാധനം. അതായത് 2 വർഷത്തോളം ഈ കാണുന്ന my dear മച്ചാ, നീ മനസ്സ് വെച്ച നമ്മ ഓരസിക്കലാം ജിങ്ക് ജിഗ് ജിഗ് ജ, അവൻ്റെ ജിങ്ക് ജിഗ് ജിഗ് ജായുടെ പ്രശ്നമാണ്. ഈ ചെറുപ്പക്കാരൻ ആ കുട്ടിയെ 2 വർഷത്തോളം പല ലോഡ്ജുകളിലും പരിസര പ്രദേശങ്ങളിലും കൊണ്ടു നടന്ന് പീഡിപ്പിച്ചു എന്നാണ് ഈ വാർത്ത പ്രകാരം പറയുന്നത്. അതിനാണ് അണ്ണനെ അറസ്റ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതിനകത്ത് എൻ്റെ ഒരു സംശയം എന്ന് പറഞ്ഞാൽ നമുക്കിതിനെ 2 തലത്തിൽ കാണാൻ പറ്റും. ഒന്നാമത്തെ തലം എന്ന് പറഞ്ഞാൽ ഈ അണ്ണൻ ഈ പറഞ്ഞത് യാഥാർത്ഥ്യമായി ചെയ്തിട്ടുണ്ടാകാം എന്ന തലത്തിലേക്ക് എത്തിക്കാൻ പറ്റും. രണ്ടാമത്തെ തലം എന്ന് പറഞ്ഞാൽ ഈ പെൺകുട്ടി പറയുന്നത് തെറ്റാണ്, അല്ലെങ്കിൽ ഈ അണ്ണൻ്റെ ഭാഗത്താണ് ശരി എന്നൊരു തലത്തിലേക്ക് നമുക്ക് എത്താൻ പറ്റും. ഇതിനകത്തെ പ്രധാന സംശയം എന്ന് പറഞ്ഞാൽ 2 വർഷം ഹോട്ടലിലും പരിസര പ്രദേശങ്ങളിലും കൊണ്ടു നടന്ന് ഈ സ്ത്രീയെ പീഡിപ്പിച്ചപ്പോൾ അതായത് ഈ പീഡിപ്പിക്കുക എന്ന് പറയുന്നത് ആ സ്ത്രീയുടെയോ അല്ലെങ്കിൽ പുരുഷൻ്റെ ആരോ ഒരാൾ പീഡിപ്പിക്കുമല്ലോ, ആ പീഡിപ്പിക്കുന്ന ആളുടെ സമ്മതമില്ലാതെ അവരെ ശാരീരികമായോ മാനസികമായോ ഒക്കെ വേദനിപ്പിക്കുകയും മുറിവേൽപ്പിക്കുകയും ഉപയോഗിക്കുകയും ചെയ്യുന്നതിനെയാണ് ഈ പീഡനം എന്നുകൊണ്ട് നമ്മുടെ നാട്ടിൽ പറയുന്നതാണല്ല, അത് തന്നെ സംഭവം. അപ്പോൾ ഇവർ സ്വന്തം ഇഷ്ടപ്രകാരം പ്രണയിച്ചിരുന്ന സമയത്ത് പല ലോഡ്ജുകളിലും ഹോട്ടലുകളിലും പോവുകയും ഇത്തരത്തിലുള്ള കുൽസിത പ്രവർത്തികൾ ചെയ്യുകയും അതിനുശേഷം ഇതൊരു ബ്രേക്കപ്പിൻ്റെ പാതയിലേക്ക് പോകുമ്പോഴത്തേനും അപ്പോൾ ഒരു സ്നേഹബന്ധം ഉണ്ടാകുന്നത് നാച്ചുറലാണ്. ആ സ്നേഹബന്ധത്തിൽ ഇത്തരത്തിലുള്ള സ്നേഹങ്ങൾ പങ്കിടൽ ഇപ്പോഴത്തെ കാലത്ത് നാച്ചുറലാണ്. അത്തരത്തിലുള്ള സ്നേഹബന്ധങ്ങൾ പൊളിയുമ്പോഴത്തേനും ഇത് ഇവർ വേർപിരിയുന്നത് നാച്ചുറലാണ്. അതിന് നമ്മുടെ നാട്ടിൽ തേപ്പെന്ന് പറയും. അതായത് തേപ്പ് കിട്ടിക്കഴിയുമ്പോഴത്തേനും അവൻ എന്നെ 2 വർഷം കൊണ്ട് നടന്ന് പീഡിപ്പിച്ചു എന്ന് പറയുന്നതിനകത്തെ ശാസ്ത്രം മനോവികാരമാണ് എനിക്ക് മനസ്സിലാകാത്തത്. അതായത് 2 വർഷത്തോളം ഈ പെൺകുട്ടിക്ക് മനസ്സിലായില്ലേ ഇദ്ദേഹം ആ പെൺകുട്ടിയെ പീഡിപ്പിക്കുകയാണെന്നുള്ളത്? അതോ സ്വന്തം ഇഷ്ടപ്രകാരം ചെയ്തിട്ട് അപ്പോൾ ഇങ്ങനൊരു പണി കൊടുക്കാൻ വേണ്ടി ഇത് മാറ്റി അവനെന്നെ പീഡിപ്പിച്ചു എന്നാക്കിയതാണോ നമുക്കറിയില്ല. ഈ ഹോട്ടലുകളിലൊക്കെയുള്ള CCTV visuals നമ്മൾ പരിശോധിച്ച് കഴിഞ്ഞാൽ അതിനകത്ത് നമുക്ക് കാണാൻ പറ്റും ഇവർ സന്തോഷത്തോടെ അല്ല മറ്റേ നമ്മുടെ കൊല്ലം MLA പറഞ്ഞ പോലെ എന്തിനാ കുട്ടാ തക്കുട് ബാവേ എന്ന് പറഞ്ഞുകൊണ്ടാണോ ഇവർ പോയിട്ടുള്ളത്? തിരിച്ചിറങ്ങി വരുമ്പോഴത്തേനും അതേ തക്കുട് ബോബ അങ്ങനെയാണോ ഇറങ്ങി വന്നിട്ടുള്ളത് നമുക്ക് നോക്കാൻ പറ്റും. അങ്ങനെ നോക്കുമ്പോൾ നമുക്കറിയാൻ പറ്റും ഇവർ സ്വന്തം ഇഷ്ടപ്രകാരമാണോ ഇത്തരത്തിലുള്ള കുൽസിത പ്രവൃത്തിയിൽ ഏർപ്പെട്ടത്, അതോ ഈ ചെറുപ്പക്കാരൻ ഈ ചെറുപ്പക്കാരിയെ നിർബന്ധപൂർവം കൊണ്ടുപോയി ഇത്തരത്തിലുള്ള കുൽസിത പ്രവൃത്തികൾക്ക് ഉപയോഗിച്ചാണോ നമുക്കറിയാൻ പറ്റും. ഇനി മറ്റൊരു കാര്യത്തിലേക്ക് നമ്മൾ വരുമ്പോഴത്തേനും ഇത്തരത്തിലൊരു ഹോട്ടലിലോ ഇതിലൊക്കെ പോയിട്ട് റൂം എടുക്കുന്ന സമയത്ത് ഈ ചെറുപ്പക്കാരനും ചെറുപ്പക്കാരിയും അവരുടെ ID പ്രൂഫുകൾ അവിടെ കൊടുക്കേണ്ടതായുണ്ട്. ആ ID proof സ്വമേധയാ എടുത്ത് കൊടുക്കണ്ടേ, അല്ലാതെ ഇവൻ പിടിച്ച് പറിച്ച് എനിക്കത് മനസ്സിലായില്ല. ഇതാണ് റൂള്, ഇത് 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 നമ്മളെല്ലാം പാലിക്കുന്ന റൂളാണ്. ഞാൻ അങ്ങനെ പോയിട്ടൊന്നല്ല, അങ്ങനെ ഉള്ളതാണ്, നിങ്ങൾക്കറിയാമല്ലോ. അങ്ങനെ പോകുമ്പോൾ പ്രൂഫ് കൊടുക്കണം അവിടെ. ഇപ്പോൾ പ്രൂഫ് കൊടുക്കുമ്പോഴത്തേനും നമുക്കറിയാം, ഇതൊക്കെ നമ്മൾ പരിശോധിക്കുമ്പോഴത്തേനും അറിയാൻ സാധിക്കും ഇവർ സ്വന്തം ഇഷ്ടപ്രകാരമാണോ പോയെന്നുള്ളത്. ബാക്കിയേക്കാം.
യുവതിയുടെ നഗ്ന ഫോട്ടോകൾ പകർത്തി പ്രതി അത് സമൂഹ മാധ്യമങ്ങളിലൂടെ പ്രചരിപ്പിക്കുമെന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തി.
അതായത് ഈ കുട്ടിയുടെ നഗ്ന ഫോട്ടോകൾ ഈ ചെറുപ്പക്കാരൻ ഫോണിലേക്ക് പകർത്തി ഇത് സോഷ്യൽ മീഡിയയിലൂടെ പ്രചരിപ്പിക്കുമെന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തിയെന്നാണ് പറയുന്നത്. ഒന്ന്, ഈ നഗ്ന ഫോട്ടോകൾ എങ്ങനെ പകർത്തി, അതായത് ഫസ്റ്റ് ടൈം ആദ്യത്തെ തവണ ഇവർ ഇദ്ദേഹത്തിന് ഈ കുട്ടിയുടെ നഗ്ന ഫോട്ടോ എങ്ങനെ കിട്ടി? ഒന്നെങ്കിൽ ഈ കുട്ടി എടുത്ത് അയച്ചു കൊടുത്തിട്ടുണ്ടാവാം, അല്ലെങ്കിൽ ഇവർ തമ്മിൽ ഇത്തരത്തിലുള്ള ശാരീരിക ബന്ധത്തിൽ ഏർപ്പെട്ടപ്പോൾ അയച്ചു കൊടുത്തിട്ടുണ്ടാവാം. അപ്പോൾ സ്വന്തം ഇഷ്ടപ്രകാരമുള്ളൊരു കുൽസിത പ്രവൃത്തി ഇവർക്കിടയിൽ നടന്നിട്ടുണ്ട്. അപ്പോൾ ഈ ചെറുപ്പക്കാരനത് ഫോട്ടോ എടുത്തു. ഈ ഒരു പെൺകുട്ടിയുടെ അല്ലെങ്കിൽ താൻ പ്രണയിച്ച അല്ലെ പ്രണയം നടിച്ച് പറ്റിച്ച ഒരു പെൺകുട്ടിയുടെ ഫോട്ടോ ഈ ചെറുപ്പക്കാരൻ്റെ കയ്യിൽ കിട്ടുകയും, അതായത് നഗ്ന ഫോട്ടോകൾ കിട്ടുകയും, ഇത് ഏത് സാഹചര്യത്തിലാണ് ഞാൻ സോഷ്യൽ മീഡിയയിൽ ഇട്ട് നിന്നെ നാണം കെടുത്തും ഡി എന്ന് പറഞ്ഞ് ഇത്തരത്തിലുള്ള ഭീഷണിപ്പെടുത്തുന്ന. അപ്പോൾ അങ്ങനെ ഭീഷണിപ്പെടുത്താനുള്ള എന്തെങ്കിലും ഒരു ഒരസൽ ഇവർക്കിടയിൽ ഉണ്ടാകണം, എന്തെങ്കിലും പ്രശ്നങ്ങൾ ഇവർക്കിടയിൽ ഉണ്ടാകണം. എനിക്കിത് കണ്ടിട്ട് എനിക്ക് മനസ്സിലായത് ഇവർ സ്വന്തം ഇഷ്ടത്തോടെ ചില കുൽസിത പ്രവൃത്തികളിൽ ഏർപ്പെട്ടു. അതിനുശേഷം ഈ കുൽസിത പ്രവൃത്തികളിൽ നിന്ന് ഏതോ ഒരുത്തൻ തേച്ചു, ഒന്നെങ്കിൽ ഇദ്ദേഹം തേച്ചു, അല്ലെങ്കിൽ ആ പെണ്ണ് തേച്ചു, അപ്പോൾ പിടിച്ചിട്ട് ലോക്കാക്കി. ഇതാണ് എനിക്കിതിനകത്ത് മനസ്സിലായത്. അല്ലാതെ ഇത് പീഡിപ്പിച്ച സാധനമാണെങ്കിൽ തീർച്ചയായിട്ടും അദ്ദേഹം ശിക്ഷിക്കപ്പെടണം, അദ്ദേഹം ജയിലിൽ തന്നെ കിടക്കണം, യാതൊരു ഡൗട്ടുമില്ല. അതേസമയം ഈ പെൺകുട്ടിയുടെ ഭാഗത്താണ് തെറ്റെങ്കിൽ ഈ പെൺകുട്ടി ശിക്ഷിക്കപ്പെടണം. സ്വന്തം ഇഷ്ടപ്രകാരം അത്തരത്തിലുള്ള അവൻ മാത്രമല്ലല്ലോ, ഏത് മനസ്സിലായോ? ഈ പെൺകുട്ടിയും അതേ. അപ്പോൾ തെറ്റാരാണോ ചെയ്തത്, തെറ്റ് ചെയ്ത ആൾ ശിക്ഷിക്കപ്പെടണം. ഇതിൽ ആരുടെ ഭാഗത്താണ് തെറ്റെന്ന് നമുക്കറിയില്ല, ഇത് പോലീസ് തെളിയിക്കട്ടെ. ഇനി ബാക്കി പറ.
യുവതിയുടെ പരാതിയിൽ കേസെടുത്ത malappuram പോലീസ് അന്വേഷണം തുടങ്ങിയതോടെ ജുനൈദ് വിദേശത്തേക്ക് കടക്കാൻ ശ്രമിച്ചു. പ്രതിയെ ബംഗളൂരു വിമാനത്താവള പരിസരത്ത് നിന്നാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്.
പ്രതിയെ ബംഗളൂരു വിമാനത്താവള പ്രദേശത്ത് വെച്ച് പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇദ്ദേഹത്തിൻ്റെ ഇൻസ്റ്റാഗ്രാമിലേക്ക് വരുമ്പോഴത്തേനും ഇദ്ദേഹം ഇൻസ്റ്റാഗ്രാമിൽ കുറേ സാധനങ്ങൾ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഏറ്റവും അവസാനമായിട്ട് ഇട്ട റീല് ഞാൻ നിങ്ങളൊന്ന് കാണിക്കാം, കണ്ടോ.
ഹലോ.
ഹലോ.
ആ, ഞാൻ കുറേ നേരം ട്രൈ ചെയ്യാം, ഈ കിട്ടണമായിരുന്നു.
ആ, അത് ഞാൻ കുറച്ച് ബിസി ആയിരുന്നു. നീ വിളിച്ച കാര്യം പറ.
അല്ല, ഒന്നുമില്ല. ഞാൻ നമ്മുടെ വിഷയം എൻ്റെ ഭാഗത്തിൻ്റെ മിസ്റ്റേക്ക്, എൻ്റെ ഭാഗത്ത് ശരിക്കും തെറ്റ്. ഞാനത്
സി, എനിക്ക് ഈ വിഷയത്തെക്കുറിച്ച് ഇനി സംസാരിക്കാൻ താല്പര്യമില്ല. നിനക്ക് വേറെ എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ പറ.
അല്ല, പ്ലീസ്, ഞാനൊന്ന് പറയട്ടെ. എനിക്ക് നീ ഇല്ലാതെ പറ്റുന്നില്ല. I really hello hello.
The number you dialed is not in service.
അഭിനയ സിംഹമേ, ഇത്രയും കഴിവ് വെച്ചിട്ടാണോ ചേട്ടൻ ഇതൊക്കെ ചെയ്തുകൊണ്ടിരുന്നത്? അപ്പോൾ ഇതിനകത്ത് ഈ ഒരു റീലിൻ്റെ ക്യാപ്ഷനാണ് ഇട്ടിരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നിങ്ങൾ ആരെങ്കിലും ഈ ഒരു സിറ്റുവേഷനിൽ പോയിട്ടുണ്ടോ? ലാസ്റ്റായിട്ടൊരു ചാൻസ് തന്നുകൂടെ? ശരിക്കും ആരായിരുന്നു നിനക്ക് ഞാൻ? ആരുടെ കുട്ട? ഞാൻ ആരാ ചേട്ടാ, ഞാൻ ആരാ? ആ ഒരു സാധനമാണ് അണ്ണൻ ഇവിടെ ചോദിക്കുന്നത്. ഇതിനകത്ത് ഈ അണ്ണൻ്റെ റീലുകളെല്ലാം ഇത് ഒരു പക്ഷേ ഇദ്ദേഹത്തിൻ്റെ ഉള്ളിലുള്ള ദുഃഖത്തെ ഇദ്ദേഹം വലിച്ച് പുറത്തേക്കിട്ടതാവാം. അല്ലാത്ത പക്ഷം ഇദ്ദേഹത്തിൻ്റെ റീലുകളിൽ നോക്കിക്കഴിഞ്ഞാൽ ഒരുപാട് വിഷമിക്കുന്ന, സങ്കടപ്പെടുന്ന റൊമാൻറ്റിക് രംഗങ്ങളെല്ലാം ഈ അണ്ണൻ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് കാണുന്ന വ്യൂവേഴ്സിനോട് എനിക്ക് പ്രത്യേകമായിട്ട് പറയാനുള്ളത്, രണ്ട് തരത്തിലുള്ള ആളുകളെ നിങ്ങൾ വിശ്വസിക്കുകയും ചെയ്യരുത്. ഒന്ന്, ഈ ഞാൻ ഭയങ്കരമായിട്ട് പ്രണയിക്കുന്നു, അല്ലെങ്കിൽ അവളെന്നെ ഇട്ടിട്ട് പോയപ്പോൾ, അല്ലെങ്കിൽ അവൻ എന്നെ ഇട്ടിട്ട് പോയപ്പോൾ എന്ന് പറഞ്ഞ് കരഞ്ഞ് മെഴുകി നടക്കുന്ന ടീമുകളെ വിശ്വസിക്കരുത്. രണ്ട്, ഈ സ്വയമേ ഇൻഫ്ലുവൻസർ എന്നും പറഞ്ഞുകൊണ്ട് നടക്കുന്ന ക്ണാപ്പന്മാരെ നിങ്ങൾ വിശ്വസിക്കരുത്. ഈ രണ്ടെണ്ണവും മെജോറിറ്റി ഉടായ്പായിരിക്കും. എല്ലാ ഉടായ്പാന്നല്ല, മറ്റേ 99.99% ഉടായ്പകളായിരിക്കും. രണ്ട് കീടാണുക്കളെ പോലെ 2% നല്ല ആൾക്കാരും കാണും, ഇല്ലെന്നൊന്നും നമ്മൾ പറയുന്നില്ല. എന്നാലും ഇപ്പോൾ അപർണ കെ ഷാജി നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഇതുപോലെ കരഞ്ഞ് മെഴുകി അവരെന്നെ ഇട്ടിട്ട് പോയി, എൻ്റെ എല്ലാം പോയി എന്നും പറഞ്ഞുകൊണ്ട് കുറേ റീലുകളും ഫുള്ള് റൊമാൻറ്റിക്കും കാര്യങ്ങളുമായിരുന്നു. പുള്ളിക്കാരിയുടെ മറ്റേ ക്രൗഡ് കിഡോ അവൻ്റെ കയ്യിൽ നിന്ന് കിട്ടിയ സാധനങ്ങളൊക്കെ നമ്മൾ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിനുശേഷം നമ്മൾ ഫസ്മിനെ നോക്കിക്കഴിഞ്ഞാൽ ഫസ്മിനെ അവൻ എന്നെ തെച്ച്, ഇവൻ എന്നെ തെച്ച്, ഇല്ല അവൻ എന്നെ തെച്ച്, അവനെ കാണാൻ പോയി, ഇവനെ കാണാൻ പോയി, ഇത്തരത്തിലുള്ള റൊമാൻറ്റിക് അല്ലെങ്കിൽ വിഷമം വരുന്ന സാധനങ്ങളാണ് നിങ്ങൾക്ക് മുമ്പിലേക്ക് വിൽക്കുന്നത്. ഇവരെല്ലാം സ്വയമേ ഇവരെ വിശേഷിപ്പിക്കുന്നത് ഞങ്ങളൊരു ഇൻഫ്ലുവൻസറാണ്, അപ്പോൾ ഞങ്ങളിത് കാണിക്കണ്ടേ, വി ആർ ഇൻഫ്ലുവൻസേഴ്സ് എന്നാണ് പറയുന്നത്. ഈ രണ്ട് ടൈപ്പ് ആളുകളെ നിങ്ങൾ വിശ്വസിക്കരുത്. നിങ്ങൾക്ക് ഇത്തരത്തിലുള്ള പോപ്പുലർ ഫിഗറായിട്ടുള്ള ആളുകൾ മെസ്സേജ് അയക്കുകയാണെങ്കിൽ ആ മെസ്സേജ് ഒരു സൗഹൃദത്തിലോ അല്ലെങ്കിൽ ഒരു മീൻസ് ഗ്യാപ്പ് ഇട്ടുള്ള നമ്മളുടെ ഏത് പ്രൈവസി വരെ അവർക്ക് കയറാവുന്നൊരു സാധനം നമ്മൾ സെറ്റ് ചെയ്യുമല്ലോ, അതിനകത്ത് തന്നെ നിർത്താൻ ശ്രമിക്കുക. അല്ലാതെ അവനിങ്ങോട്ട് മെസ്സേജ് അയച്ചു അല്ലെങ്കിൽ നിങ്ങൾ അങ്ങോട്ട് മെസ്സേജ് അയച്ചപ്പോഴത്തേനും ഒലിപ്പിച്ചുകൊണ്ട് ചെന്നിട്ട് എല്ലാ കുൽസിത പ്രവൃത്തികളിലും ഏർപ്പെട്ടതിന് ശേഷം അവനെന്നെ പീപ്പിച്ചേന്ന് പറഞ്ഞുകൊണ്ട് പോകുന്നത് വലിയ കാര്യമുണ്ടെന്നൊന്നും എനിക്ക് തോന്നുന്നില്ല. ഈ വിഷയം കണ്ടപ്പോൾ എനിക്ക് തോന്നിയത് ഇവർ തമ്മിൽ പ്രണയത്തിലായിരുന്നു. പ്രണയത്തിലായിരുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും ഇവർ ഇത്തരത്തിലുള്ള ലോഡ്ജുകളിലും പരിസര പ്രദേശങ്ങളിലും എല്ലാം സ്വന്തം ഇഷ്ടത്തോടെ രണ്ടുപേരും പോയി ചില പല കുൽസിത പ്രവൃത്തികളിൽ ഏർപ്പെട്ടു. കുൽസിത പ്രവൃത്തികളിൽ ഏർപ്പെട്ടിട്ട് ആരെങ്കിലും ഒരാൾ ചതിക്കണമെന്നുള്ള ഇൻറ്റൻഷൻ തന്നെ ആയിരിക്കും. സ്കൂട്ടായി തുടങ്ങിയപ്പോഴത്തേനും കൊണ്ടിട്ട് കേസ് കൊടുത്തതുപോലെ തന്നെയാണ് എനിക്കിതിനകത്തൊന്ന് ഫീലായത്. ഇനി മറ്റൊരു വശം ഉണ്ടാവാം. ഏതായിരുന്നെങ്കിലും ന്യായത്തിൻ്റെ പക്ഷം ജയിക്കട്ടെ, ന്യായമായിട്ടുള്ള ആൾക്ക് നീതി ലഭിക്കട്ടെ, അല്ലാത്ത ആൾക്ക് നീതി ലഭിക്കാതിരിക്കട്ടെ. ഇത് ഈ സ്ത്രീ കൊടുത്തിരിക്കുന്ന ഒരു ഫേക്ക് കേസ് ആണെങ്കിൽ, പോസിബിലിറ്റി മാത്രം കേട്ടോ, എനിക്കറിയില്ല. അങ്ങനെയാണെങ്കിൽ ഇപ്പോൾ കോടതിയുടെ ഭാഗത്തുനിന്നൊരു, ഹൈക്കോടതിയുടെ ഭാഗത്തുനിന്നൊരു സംഭവം വന്നിട്ടുണ്ടായിരുന്നു. ലൈംഗിക ആക്രമണ പരാതികൾ വ്യാജമെങ്കിൽ സ്ത്രീകൾക്കെതിരെ നടപടി ഉണ്ടാകണം. അങ്ങനൊരു നടപടി ഉണ്ടാകുന്നില്ല. നമ്മുടെ നിവിൻ പോളിക്കെതിരെ വന്ന ഈ ഒരു അഴിമതി എന്ന് പീഡന ആരോപണങ്ങളെക്കുറിച്ച് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കും. പക്ഷേ അതിനെതിരെ എന്ത് നടപടിയാണ് ഇവിടെ ഇതുവരെ എടുത്തതെന്ന് നമുക്കറിയില്ല. എന്നിരുന്നാലും ഫേക്കായിട്ടൊരു സാധനം കൊടുക്കാതിരിക്കുക. അല്ലെങ്കിൽ ഈ പറയുന്ന പോലെ നിങ്ങൾ പ്രണയിക്കുന്ന സമയത്ത് അല്ലെങ്കിൽ ഇത്തരത്തിൽ ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടുന്ന സമയത്ത് ഒന്നെങ്കിൽ ഫോണിലൊരു വീഡിയോ എടുത്ത് വെക്കുക, രണ്ടുപേരും ചേർന്നിട്ട് ഞങ്ങൾ പ്രണയത്തിലാണ്, ഞങ്ങൾ സ്വമേധ സ്വന്തം ഇഷ്ടത്തോടെയാണ് ഞങ്ങൾ പ്രണയിക്കുന്നത്, ഞങ്ങൾ തമ്മിൽ അങ്ങനെ മറ്റൊരു ഇതും ഇല്ല എന്നുള്ളത് റെക്കോർഡ് ചെയ്യുക. അല്ലെങ്കിൽ നിങ്ങൾ മറ്റേ ഫ്രണ്ട്സ് വിത്ത് ബെനിഫിറ്റ് സെറ്റപ്പ് ആണെങ്കിൽ അത് നമ്മുടെ ബെസ്റ്റ് സെറ്റപ്പ് അതാണെങ്കിൽ റെക്കോർഡ് ചെയ്ത് വെക്കുക. അല്ലെങ്കിൽ 100 രൂപയുടെ മുദ്രപത്രം മേടിച്ചത് സൈൻ ചെയ്ത് മേടിക്കുക. ഇന്നത്തെ കാലത്ത് മുന്നോട്ട് പോകെ നിങ്ങൾ പെടാതിരിക്കാൻ ഇതേ ഒരു മാർഗ്ഗമായി ഞാൻ കാണുന്നുള്ളൂ. ഈ ഒരു വിഷയത്തിൽ, അതായത് ഇത്തരത്തിൽ ചതിക്കപ്പെടുന്ന ഒരാളാണെങ്കിൽ ചതിക്കപ്പെടാതിരിക്കാൻ ഞാൻ രണ്ട് മാർഗം പറഞ്ഞു. ഫോണിൽ റെക്കോർഡ് ചെയ്യുന്ന മുദ്രപത്രവും നിങ്ങളുടെ എന്താണെന്നുള്ള ഒരു സൊല്യൂഷൻ എന്നുള്ളത് നിങ്ങൾ കമൻറ്റുകളെ രേഖപ്പെടുത്തുക. പിന്നെ ഇദ്ദേഹത്തിൻ്റെ പാട്ട് കറക്റ്റായിട്ട് ഡീകോഡ് ചെയ്യുന്നവർക്ക് നാരങ്ങ മിഠായി. മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ.